അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ബറാഅത്ത് രാവാണ് ഇന്ന്, അല്ലേ? പരിശുദ്ധമാക്കപ്പെട്ട ബറാഅത്ത് രാവ് നമ്മിലേക്ക് ആഗതമാവാൻ പോവുകയാണ് ഇൻഷാ അല്ലാ. അഥവാ ശഅബാൻ 15-ന്റെ രാവാണ് ഇന്ന് രാത്രി. ബറാഅത്ത് നോമ്പ് നാളെ ശനിയാഴ്ചയുമാണ്. വെള്ളിയാഴ്ച രാവ് ഒരാഴ്ചയിലെ ദോഷങ്ങളെ മായ്ച്ചു കളയും പോലെ ബറാഅത്ത് രാവ് ഒരു വർഷത്തെ ദോഷങ്ങൾ, നമ്മുടെ ഒരു വർഷത്തെ പാപങ്ങളും ദോഷങ്ങളും പൊറുക്കപ്പെടാൻ കാരണമാവുമെന്നാണ് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ പുണ്യമാക്കപ്പെട്ട രാവാണ് ബറാഅത്ത് രാവ് എന്ന് പറയുന്നത്. ഹദീസിൽ കാണാം, അടുത്ത വർഷം ജനിക്കുന്നവരുടെയും മരിക്കുന്നവരുടെയും കണക്ക് നടത്തുകയും മനുഷ്യരുടെ അമലുകൾ ഉയർത്തുകയും അവർക്കുള്ള ഭക്ഷണം ഇറക്കുന്നതും ഈ രാവിലാണ്. അള്ളാഹുവിൻ്റെ വിധിയെ തീരുമാനിക്കുന്നതും ഈ രാവിലാണ്, ഈ ബറാഅത്ത് രാവിലാണ്. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് നല്ല തഖ്വയോടുകൂടി നമ്മുടെ മനസ്സിലൊക്കെ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ഓരോരുത്തർക്കുമുണ്ട് അല്ലേ? എപ്പോഴും ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ ആയിട്ട് ഓരോ സങ്കടങ്ങളും പ്രയാസങ്ങളും ഒക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു രാവ് നമുക്കൊരുപാട് വിലപ്പെട്ട രാവാണ്. ഒരിക്കലും നിങ്ങൾ ഈ ഒരു രാവിനെ പാഴാക്കി കളയരുത്. ആ മഗ്‌രിബിൻ്റെ സമയം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ ഒരുപാട് അമൽ, ഇന്ന അമൽ എന്നില്ല, എന്തൊക്കെ ദിക്റും സ്വലാത്തുമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇനിയിപ്പം അശുദ്ധിയാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് കരുതിയിട്ട് ടെൻഷനായിരിക്കേണ്ട. സ്വലാത്തായിട്ടും ദിക്റുകളായിട്ടും ധാരാളമായിട്ട് ചെല്ലുക. ഈ ഒരു രാവിൽ നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യുന്ന അമലിൻ്റെ അത്ര കൂലി നമുക്ക് ആ സ്വലാത്തും ദിക്റും ചൊല്ലിയാൽ കിട്ടും. അല്ലാണ്ട് എനിക്ക് പീരീഡ്സിന് സമയമാണല്ലോ, എനിക്കൊന്നും ഓതാൻ കഴിയുന്നില്ലല്ലോ, യാസീൻ ഓതാൻ എനിക്ക് പറ്റില്ലല്ലോ, അങ്ങനെ വിചാരിച്ച് ഒരിക്കലും സങ്കടപ്പെടേണ്ട. ആ യാസീൻ ഓതിയ അതേ കൂലി തന്നെ നമുക്ക് സ്വലാത്തും ദിക്റും ചൊല്ലിയാൽ അശുദ്ധിയുള്ള സമയത്ത് നമുക്ക് അള്ളാഹു നൽകപ്പെടും. അതുകൊണ്ട് ആ ഒരു സമയം ഒരിക്കലും പാഴാക്കല്ലേ. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് നമ്മൾ ഓരോരുത്തരും സഹിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം മാറിക്കിട്ടാൻ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പാണ്. അങ്ങനെയുള്ളൊരു രാവാണ്. അതുകൊണ്ട് പാഴാക്കി കളയല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മളെല്ലാ കൊല്ലവും ഓതുന്നതാണ് ഒരു 3 യാസീൻ ബറാത്ത് രാവിലെ ഓതുന്നതാണ് അല്ലേ? എല്ലാവരും ഓതുന്നതായിരിക്കും. കഴിഞ്ഞ ബറാത്തിനും ഒക്കെ ഓതിയവരുണ്ടാവും. അപ്പോൾ ഈ ബറാത്ത് രാവിലും ആ 3 യാസീൻ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ഓതുക. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെയായിട്ട് ഈ 3 യാസീനായിട്ട് ഓതുക. അപ്പോൾ ഇത് ഓതുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെയൊക്കെ മനസ്സിൽ നമ്മൾ ഓരോ യാസീൻ ഓതുമ്പോഴും ഓരോ കാര്യം നിയ്യത്താക്കണം.
ഓരോ യാസീനും ഓരോരോ കാര്യത്തിന് വേണ്ടി നിയ്യത്താക്കിയിട്ട് അങ്ങനെ 3 യാസീനാണ് നമ്മൾ ഓതേണ്ടത്. അപ്പോൾ എന്താണ് ഈ യാസീൻ ഓതുന്നതിന് മുന്നേ ആയിട്ട് നിയ്യത്താക്കേണ്ടത് എന്ന് ഞാൻ പറയാം. ഒന്നാമതായിട്ട് നമ്മൾ ഓതുന്നതിന് മുന്നേ, യാസീൻ ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ നിയ്യത്താക്കേണ്ടത് ആദ്യത്തെ യാസീൻ നമ്മുടെ ആയുസ്സിൽ അള്ളാഹു ബർക്കത്തുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. രോഗങ്ങളില്ലാതിരിക്കാനും ബുദ്ധിമുട്ടുകൾ നീങ്ങാനും പ്രയാസങ്ങളെല്ലാം നീങ്ങി സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നാമത്തെ യാസീൻ നമുക്ക് ആയുസ് വർദ്ധിക്കാൻ. ആയുസ് മാത്രം ഉണ്ടായാൽ പോരല്ലോ, ആരോഗ്യത്തോടെയുള്ള ആയുസ്, അതിൽ രോഗമില്ലാതിരിക്കുക, ബുദ്ധിമുട്ടുകളില്ലാതിരിക്കുക, പ്രയാസങ്ങളില്ലാതിരിക്കുക, സങ്കടങ്ങളില്ലാതിരിക്കുക, അങ്ങനെ ഒരു റാഹത്തോടെയുള്ള ആയുസ് അള്ളാഹു നമുക്ക് എല്ലാവർക്കും ദീർഘായുസ് തരട്ടെ. അപ്പം ആദ്യത്തെ യാസീൻ ആ ഒരു മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതുക, ആയുസ് വർദ്ധിക്കാനും അങ്ങനെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതുക. ഇനി രണ്ടാമത്തെ യാസീൻ ഓതുന്ന സമയത്ത് നിയ്യത്താക്കേണ്ടത് ഭക്ഷണത്തിൽ ബർക്കത്ത് ലഭിക്കാനാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അള്ളാഹു ബർക്കത്തിടാൻ, അതിൽ ദാരിദ്ര്യമില്ലാതിരിക്കുക, പട്ടിണി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെട്ട് അല്ലെ അതിൽ നമുക്ക് ദാരിദ്ര്യം തരാതിരിക്കാൻ, അങ്ങനെയൊക്കെ മനസ്സിൽ നിയ്യത്താക്കുക. ഭക്ഷണത്തിൽ ബർക്കത്ത് ലഭിക്കാനുള്ളതാണ് രണ്ടാമത്തെ യാസീൻ ഓതേണ്ടത്. ഇനി മൂന്നാമത്തെ യാസീൻ ഓതേണ്ടത് മനസ്സിൽ നിയ്യത്താക്കേണ്ടത് മരണം നല്ല മരണമായി കിട്ടാൻ, മരിക്കുന്ന സമയത്ത് ഈമാനോട് കൂടി മരിക്കാൻ വേണ്ടിയിട്ട്, ഈമാനോട് കൂടിയിട്ട് മരിക്കാൻ വേണ്ടിയിട്ടാണ് മൂന്നാമതായിട്ട് നമ്മൾ യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതേണ്ടത്. ഇങ്ങനെ ഇന്ന് രാത്രി 3 യാസീൻ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതുക. മൂന്നെണ്ണം ഓതുന്ന സമയത്തും ഞാൻ പറഞ്ഞതുപോലെ ഓരോന്നായിട്ട് മനസ്സിൽ നിയ്യത്താക്കുക. ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. ആദ്യത്തെ യാസീൻ ഓതുമ്പോൾ നമ്മൾ നിയ്യത്താക്കേണ്ടതാണ് നമ്മുടെ ആയുസ്സിൽ ബർക്കത്തുണ്ടാവാൻ, ആയുസ്സിൽ ബർക്കത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കുക. രണ്ടാമത്തേതായിട്ട് നമ്മൾ നിയ്യത്താക്കേണ്ടത് ഭക്ഷണത്തിൽ ബർക്കത്ത് ലഭിക്കാൻ വേണ്ടിയിട്ട്. മൂന്നാമത്തേതോ നമ്മുടെ മരണം നല്ല മരണമാക്കാൻ, ഈമാനോട് കൂടിയിട്ടുള്ള മരണം അള്ളാഹു നമുക്ക് നൽകാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം സൂറത്ത് ദുഹാൻ ഉണ്ടല്ലോ, ആ ഒരു സൂറത്ത് ദുഹാൻ ഒരു തവണയായിട്ട് ഓതുക. അതുപോലെ തന്നെയാണ് ഫസ്റ്റ് തന്നെ നിങ്ങൾ ഈ ഒരു ഇനിയിപ്പം ആദ്യം തന്നെ മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതിയിട്ട് ഈ ഒരു യാസീൻ ഓതിയാലും മതി. ഇന്നത്തെ രാവിലെ ഈ ഒരു യാസീൻ മൂന്നെണ്ണം നിർബന്ധമായിട്ടും ഓതണം. അത് നിർബന്ധമാണ്. ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെ കാര്യങ്ങൾക്കാണ് നമുക്കൊരു വർഷം അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകേണ്ട കാര്യങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ടാണ് നമ്മൾ ഓരോരോ വർഷവും ബറാത്ത് രാവുന്ന വരുന്ന സമയത്തായിട്ട് നമ്മൾ നിയ്യത്താക്കി ഓതുന്നത്. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ഓതിക്കോളി. അപ്പോൾ ഇതൊക്കെ ഓതാനുണ്ട്, ഇന്ന് ഞാൻ മുത്തുറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതില്ല എന്ന് വെക്കണ്ട. മുത്തുറസൂലിൻ്റെ പേരിൽ നിർബന്ധമായിട്ടും ഒരു യാസീൻ ഓതുക. അതുപോലെ തന്നെ സ്വലാത്ത് ധാരാളമായിട്ട് അധികരിപ്പിക്കുക. നമ്മുടെ പ്രയാസങ്ങളെല്ലാം ഈ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട്, നിങ്ങളൊക്കെ ഒരുപാട് പ്രയാസം പറഞ്ഞ് പൊട്ടിക്കരയാറുണ്ട് അല്ലേ? ഓരോ വിഷമം പറഞ്ഞ് ഇത്താ എൻ്റെ പ്രയാസം ഇങ്ങനെയാണ്, എനിക്കാരുമില്ല എന്നെ സഹായിക്കാൻ, ഒരുപാട് കടമുണ്ട് എനിക്ക്, ആരോടാണ് ഞാൻ പറയേണ്ടത് എനിക്കറിയില്ല, അങ്ങനെയൊക്കെ പലവിധ വിഷമങ്ങൾ പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഒരുപാട് പേരുണ്ട്.
അപ്പം നമ്മുടെയൊക്കെ സങ്കടങ്ങൾ നീങ്ങാനും പ്രയാസങ്ങളും ടെൻഷനുകളൊക്കെ നീങ്ങിപ്പോവാൻ വേണ്ടി ഞാൻ ഈ പറഞ്ഞ ഈ ഒരു രൂപത്തിലായിട്ട് യാസീനും ഓതുക. ഇനിയിപ്പോൾ യാസീൻ മാത്രമല്ല, യാസീനൊക്കെ ഓതി കഴിഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങൾ ദിക്റായിട്ട് കുറച്ച് ചെല്ലുക, ഒരു 100 ഒരു ദിക്റ്. അതുപോലെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ് കുറച്ച് ചെല്ലുക. ഇനി ഞാനൊരു 1000 സ്വലാത്ത് ഞാൻ എവിടെ ഇരുന്ന് തനിച്ചിരുന്നു കൊണ്ട് ഞാൻ ഓതട്ടെ. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ പ്രയാസങ്ങളുമുണ്ട്. ഈ ഒരു അടുത്ത വർഷം, ഈ ഒരു വർഷം എനിക്ക് റബ്ബെ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നീ ആക്കിത്തരണേ എന്ന് അള്ളാഹിനോട് കൽബിൽ നിയ്യത്താക്കിക്കൊണ്ട് ആത്മാർത്ഥമായിട്ട് യാസീൻ ഓതുക, സ്വലാത്ത് ചെല്ലുക, ദിക്റ് ചെല്ലുക. അപ്പം മഗ്‌രിബ് നമസ്കാരം അങ്ങോട്ട് കഴിഞ്ഞാൽ നമ്മൾ അമലുകൾ കൊണ്ട് ധാരാളം നിറക്കുക. എത്രത്തോളമാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ആ മഗ്‌രിബ് തൊട്ട് ഒരു 10-11 മണി വരെ ആയിട്ട് ഇന്നത്തെ രാവൊന്നും കുറേ നേരം വൈകി ഉറങ്ങിയാൽ നമ്മളെല്ലാ ദിവസവും നേരത്തെ കിടന്നുറങ്ങുന്നില്ലേ? അപ്പോൾ ഖുർആൻ ഓതുക, പിന്നെ കുറച്ച് ദിക്റ് ചെല്ലട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് ദിക്റ് ചെല്ലുക, ഇനി ഞാൻ കുറച്ച് സ്വലാത്ത് ചെല്ലട്ടെ അത് ചെല്ലുക, പിന്നെ ഞാൻ കുറച്ച് ഖുർആൻ ഓതട്ടെ അങ്ങനെ ചെല്ലുക. നമുക്ക് ദുആ ചെയ്താൽ കൂലി കിട്ടും, ഉത്തരം കിട്ടും. ഉടനെ തന്നെ ഉത്തരം കിട്ടുന്ന രാവാണ്. നമ്മളെന്താണോ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഒന്നാം ആകാശത്ത് ഇറങ്ങി വരുന്നതിനാൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണിത്. അത് ഉറപ്പല്ലേ? അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഒന്നാം ആകാശത്ത് ഇറങ്ങി വരും. ആ ഒരു സമയത്ത് ദുആ ചെയ്യുക. നമ്മൾ എപ്പോഴാണൊക്കെ നമുക്ക് ദുആ ചെയ്യാൻ കഴിയുന്നത്, ഉറക്കമൊഴിച്ചിട്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളും എല്ലാ പ്രയാസങ്ങളും റബ്ബെ നീങ്ങിക്കിട്ടാൻ സമാധാനം എനിക്ക് തരണേ അല്ലാ എന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് കൽബിൽ എന്താ പറയുക, നമ്മൾ മനസ്സും ഒരേപോലെയായിട്ട്, അല്ലാണ്ട് നമ്മളിങ്ങനെ ദുആ ചെയ്യുന്നുണ്ട്, ദിക്റും സലാത്തൊക്കെ ഒരുപാട് ചെല്ലുന്നുണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറില്ലേ, മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ചെല്ലാൻ, മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട്. ഈ യാസീൻ ഇപ്പോൾ ഞാൻ 3 യാസീൻ ഓതാൻ പറഞ്ഞതില്ലേ, എല്ലാവർക്കും അറിയാവുന്നതാണ് ആ കാര്യം. എന്നാലും അതൊക്കെ ഓതുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ഓതുക. അതിപ്പോൾ ഒരു യാസീൻ ഓതി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സംസാരങ്ങളും വർത്താനമൊക്കെ ഒന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഒരു യാസീൻ ഓതി കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് പിന്നെ ഒരു യാസീൻ വന്നിട്ട് ഓതുക, അങ്ങനെയല്ല. അതൊക്കെ ഓതുന്നത് അതിൻ്റേതായ രീതിയിൽ തന്നെ അങ്ങോട്ട് ഓതുക. അതുപോലെ ഞാൻ മിറാജ് രാവിലെ പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലും ഒരു മധുരം വീട്ടിലുണ്ടാക്കുക, എന്തെങ്കിലും ഒരു മധുരം ഉണ്ടാക്കുക. ഈ 3 യാസീൻ ഓതി കഴിഞ്ഞതിന് ശേഷം മക്കൾക്കും നമ്മളൊക്കെ ഒരുമിച്ചിട്ടായിട്ട് ആ മധുരമൊക്കെ ഒന്ന് കഴിക്കുക. എന്തെങ്കിലും ഒരു മധുരം, പിന്നെ ചക്കരച്ചോറുണ്ടാക്കുന്നവരുണ്ട് അല്ലേ, ബറാത്ത് രാവിലെ ചക്കരച്ചോറുണ്ടാക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ അപ്പങ്ങൾ ചുടുന്നവരുണ്ട്, പിന്നെന്താ പായസം ഉണ്ടാക്കുന്നവരുണ്ട്, അതൊക്കെയുണ്ട്. ആദ്യമൊക്കെ കൂടുതലായിട്ട് ഉണ്ടാക്കാറുള്ളത് ബറാത്തിനൊക്കെ എനിക്ക് തോന്നുന്നത് ചക്കരച്ചോറാണ് എന്നാണ് അല്ലേ. എന്തെങ്കിലും ഒരു മധുരം ഇത് യാസീനൊക്കെ ഒന്ന് കഴിച്ച് ആ ഒരു ബർക്കത്തോടെ മക്കൾക്കൊക്കെ ഒന്ന് വിളമ്പി കൊടുക്കുക, നമ്മൾ ഒരുമിച്ചിട്ടൊക്കെ കഴിക്കുക, അതൊക്കെ ഒരു ബർക്കത്താണ്.
ഒരു റാഹത്താണ് അതൊക്കെ. നമ്മുടെ വീടിന് തന്നെ ഒരു ഐശ്വര്യമാണ്, ഒരു ബർക്കത്താണ്. അതുകൊണ്ട് നാളെ നോൻപ് നോൽക്കുക. അതുപോലെ ആ നോമ്പ് നോൽക്കാൻ എണീക്കുന്ന സമയത്തൊക്കെ ആ തഹജ്ജുദിൻ്റെ ആ സമയത്ത് കുറച്ച് നേരത്തെ മുന്നേ ആയിട്ടൊന്ന് എണീക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് നമ്മളെ പ്രശ്നങ്ങളൊക്കെ പറയാൻ. നല്ല ദിവസമല്ലേ, നല്ല ദിവസമാണ്. ആ ദുആക്ക് ഉത്തരം കിട്ടും. അതുകൊണ്ട് എത്രയാണോ നിങ്ങൾക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയുന്നത് ഒരുപാട് അള്ളാഹുവിലേക്ക് ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഒരുപാട് ചെല്ലുക. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദി വാല ആലിഹി വസഹബിഹി വസല്ലിം എന്നിങ്ങനെ ധാരാളമായിട്ട് ചെല്ലുക. സലാത്തുൽ ഫാത്തിഹ് ചെല്ലുക, അതുപോലെ ഇബ്രാഹിമിയ സ്വലാത്ത് ചെല്ലുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഖുർആൻ എടുത്തിട്ട് 2 ജുസ് ഓതുക, വീണ്ടും ജുസ് ഓതുക, പിന്നെ ഒരു കുറച്ച് ദിക്ർ ചെല്ലുക, വീണ്ടുമായിട്ട് സുന്നത്ത് നിസ്കരിക്കട്ടെ, ഞാൻ 2 റക്അത്തൊന്ന് സുന്നത്ത് നിസ്കരിക്കട്ടെ, എന്നിട്ട് സുന്നത്തൊക്കെ നിസ്കരിക്കുക, എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. അങ്ങനെ അങ്ങനെ ഇബാദത്തിലായിട്ട് ധാരാളമായിട്ട് എത്രത്തോളമാണ് നമുക്ക് ഇബാദത്ത് ചെയ്യാൻ കഴിയുന്നത് അത്രത്തോളമായിട്ട് ഇബാദത്ത് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് മിഅ്റാജ് രാവ്, ഇന്ന് കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് ചൊല്ലേണ്ട ഒരു ദിക്ർ ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരും. ഞാൻ ഇന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഉച്ചയൊക്കെ സമയത്തൊരു വീഡിയോ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കും ഇൻഷാ അള്ളാ. നമ്മുടെ സകല വിഷമങ്ങളും സകല പ്രയാസങ്ങളും നീങ്ങിപ്പോകാൻ, എല്ലാ ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും ടെൻഷനുകളും എല്ലാം ആ ദിക്ർ ചൊല്ലി അങ്ങോട്ട് അള്ളാഹിനോട് അങ്ങോട്ട് ദുആ ചെയ്തിട്ട് അങ്ങോട്ട് കിടന്നുറങ്ങിക്കോളി. എല്ലാ പ്രയാസവും അള്ളാഹു മാറ്റിത്തരട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇന്നത്തെ രാവിലെ ചെയ്യേണ്ടതാണ്. അതായത് ഇന്ന് മഗ്‌രിബ് ബാങ്ക് കൊടുത്തതിൻ്റെ ശേഷം തന്നെയായിട്ട് മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞ് നിസ്കാരത്തിൽ ചെല്ലേണ്ട കാര്യങ്ങളും ആ നിസ്കാരത്തിലൊക്കെ ദുആ ചെയ്ത് എണീറ്റ് വന്നിട്ട് ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഒരു യാസീൻ ഓതിക്കോളി. അതൊരു ബർക്കത്താണ് മക്കളെ. ആദ്യം അതങ്ങോട്ട് ഓതുക. നമ്മുടെ മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് എത്തട്ടെ, ആ മദീനയിലേക്ക് ഒഴുകിയെത്തട്ടെ ബറാത്ത് രാവിൻ്റെ അന്ന് ആ യാസീൻ മുത്ത് റസൂലിന്. ആ മുത്ത് റസൂലിന് നമ്മളോട് ഇഷ്ടമുണ്ടാവട്ടെ. നമ്മുടെ കാര്യങ്ങളൊക്കെ റാഹത്തായി കിട്ടില്ലേ? മുത്ത് റസൂലിൻ്റെ ആ സ്നേഹം നമുക്ക് കിട്ടിയാൽ, ആ ബർക്കത്ത് നമുക്ക് കിട്ടിയാൽ നമ്മളെ ജീവിതം തന്നെ രക്ഷപ്പെട്ടില്ലേ? ദുനിയാവും രക്ഷപ്പെടും, നാളെ ആഖിറവും രക്ഷപ്പെടും. അതിന് ആ നിസ്കാരം കഴിഞ്ഞ് ആദ്യം തന്നെ ഖുർആൻ എടുത്തിട്ട് ആദ്യം തന്നെ നജസ്സുകളൊന്നും മേലില്ലാന്ന് ഉറപ്പ് വരുത്തട്ടോ. മൂത്രം പോലെയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവുന്നവരുണ്ടാവും. അപ്പം മൂത്രം പോലെയുള്ള കാര്യങ്ങളൊന്നും എൻ്റെ മേലില്ല, ആ ഡ്രസ്സൊക്കെ അഴുക്കൊക്കെ ഉള്ള ഡ്രസ്സുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വൃത്തിയായിട്ട്, ഇനി അത്രക്കൊന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പൂശി ഒരു ആത്മാർത്ഥതയോട് കൂടി ഇന്നത്തെ രാവിനെ ഓർത്തുകൊണ്ട്, ഇന്നത്തെ രാവ് റബ്ബേ എനിക്കെൻ്റെ മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട് റബ്ബേ, എനിക്ക് ഈ രാവിലെ ഒരുപാട് അള്ളാഹുവിനോട് എനിക്ക് ഇബാദത്ത് ചെയ്യണം, എൻ്റെ സകല ടെൻഷനുകളും പറഞ്ഞുകൊണ്ട് ഞാൻ കരഞ്ഞു തീർത്ത് അള്ളാഹിനോട് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കും. ഉറപ്പാണ് അള്ളാഹ് എൻ്റെ ദുആ ഇന്നത്തെ രാവ് സ്വീകരിക്കും, എൻ്റെ സങ്കടങ്ങളെല്ലാം തീരും ഇന്നത്തെ രാവോട് കൂടി, എൻ്റെ പ്രയാസവും എൻ്റെ പ്രശ്നങ്ങളുമെല്ലാം എൻ്റെ റബ്ബ് ഇന്നത്തോടു കൂടി തീർത്ത് തരും. അങ്ങനെയുള്ളൊരു വിശ്വാസം വെച്ചുകൊണ്ട് ആദ്യം മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് ഇലാ ഹദ്റത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അങ്ങനെ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഇപ്പോൾ ഫാത്തിഹ ഓതിക്കഴിഞ്ഞു. അതുപോലെ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് അത് ഓതിക്കഴിഞ്ഞിട്ട് ഒരു യാസീൻ ഓതിക്കോളി. ഇന്നിപ്പോൾ നമുക്ക് 3 യാസീൻ ബറാത്ത് രാവിനൊക്കെ ഓതാനുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒരു യാസീനല്ല, എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിൽ എത്ര തിരക്കാണെങ്കിലും ഞാൻ 3 യാസീൻ തന്നെ ഓതും. അങ്ങനെ ഞാൻ ഓതാറുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനത്തെ രാവ് വരുന്ന സമയത്ത് എനിക്കത് ഓതിയില്ലെങ്കിൽ മനസ്സിലെന്തോ മാതിരി പൊറുതികേടാണ്. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. എത്ര തിരക്കാണെങ്കിൽ പോലും ഞാൻ ആ 3 യാസീൻ രാവുകളിൽ, വ്യാഴാഴ്ച രാവ്, തിങ്കളാഴ്ച രാവ്, അതുപോലെ ഇങ്ങനത്തെ രാവുകളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു രാവുകളിൽ ഞാൻ 3 യാസീൻ എൻ്റെ മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് ഞാൻ എത്തിക്കാറുണ്ട്. ഇന്ന് വരെ എത്തിക്കാറുണ്ട്. അതിനുള്ള ഒരുപാട് കാര്യം എനിക്ക് അള്ളാഹു അൽഹംദുലില്ലാ തന്നിട്ടുമുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പം കുറേ ഓതാനുള്ളവരുണ്ടാവും. അതുപോലെ ചെറിയ മക്കളാണ്, ഒരുപാട് സമയത്തൊന്നും ഖുർആൻ എടുത്ത് ഇരിക്കാൻ കഴിയില്ല. അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു യാസീൻ ഓതിയാലും മതി. കഴിയുന്നവർ 3 യാസീനെങ്കിലും ഓതുക. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്നത്തെ ബറാത്ത് രാവിലായിട്ട് 3 യാസീൻ ഓതേണ്ട. ആ 3 യാസീനും ഒരുമിച്ച് തന്നെ ഓതുക. അത് ഓതി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിക്റുകൾ ചെല്ലട്ടെ. ഞാൻ ഏതെങ്കിലും ദിക്ർ, ദുഹാൻ സൂറത്ത് നിർബന്ധമായിട്ട് ഒരു തവണ ഓതണം കേട്ടോ. അതൊരു തവണ ദുഹാൻ സൂറത്ത് എല്ലാവരും ഒരു തവണ ഓതുക. അത് കഴിഞ്ഞിട്ട് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ഒരു 100 പ്രാവശ്യം ഞാൻ ചൊല്ലട്ടെ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ആ ഒരു ദിക്റ് ഞാൻ 100 തവണ ചൊല്ലുന്നുണ്ട്. അതുപോലെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം അത് 100 തവണ. അത് കഴിഞ്ഞിട്ട് യാ ഹയ്യു യാ ഖയ്യൂം അത് 100 തവണ. അത് കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാ അത് 500 തവണയെങ്കിലും ചൊല്ലുക, 500 തവണ. അത് കഴിഞ്ഞിട്ട് ഒരു 500 സ്വലാത്തോ 200 സ്വലാത്തോ 100 സ്വലാത്തോ സ്വലാത്തുൽ ഫാത്തിയോ സ്വലാത്ത് ഇബ്രാഹിമിയ ഫാത്തിമിയ സ്വലാത്തോ സ്വലാത്ത് നൂറോ ഏത് സ്വലാത്തും നിങ്ങൾക്ക് കുറച്ച് സ്വലാത്ത് ചൊല്ലുക. അതൊക്കെ ഒന്ന് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യുക. റബ്ബേ, ഇന്നത്തെ രാവ് റഹ്മാൻ നീ എൻ്റെ പ്രയാസം കാണുന്നില്ലേ റബ്ബേ, എനിക്കൊരുപാട് ടെൻഷൻ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകളുണ്ട് റഹ്മാനെ. എൻ്റെ എല്ലാ സകല പ്രയാസങ്ങളും ഇന്നത്തെ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് എല്ലാം നീ നീക്കി എൻ്റെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടല്ല. സമാധാനമുള്ള ജീവിതം കൊണ്ട്, കടം കൊണ്ട് ഞങ്ങൾ വല്ലാണ്ട് പ്രയാസത്തിലാണ് റബ്ബേ. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ളൊരു വഴി നീ കാണിച്ചു കൊണ്ട് അല്ലാ എന്ന് അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായിട്ട് കൈകൾ ഉയർത്തി ആ ഹൃദയവും നമ്മുടെ നെഞ്ഞും ഹൃദയവും അള്ളാഹുവിലേക്ക് അങ്ങോട്ട്, നമ്മളെ മനസ്സ് അള്ളാഹുവിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. നമ്മൾ ദുആ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മനസ്സും അള്ളാഹുവിലേക്കാക്കിയിട്ട് ദുആ ചെയ്യുക. അള്ളാഹ് വിളി കേൾക്കും. അള്ളാ എന്ന വിളി അള്ളാഹ് കേൾക്കാതിരിക്കില്ല. കാരണം നമ്മൾ മുത്തറസൂലിൻ്റെ പേരിൽ യാസീനോദി, കുറച്ച് സ്വലാത്തുകൾ ചൊല്ലി, കുറച്ച് ദിക്റുകൾ ചൊല്ലി, അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ അള്ളാഹിനോട് നമ്മൾ ചോദിക്കുന്നത്, റബ്ബേ എൻ്റെ കാര്യം നീ കേൾക്കല്ല, എൻ്റെ പ്രയാസം നീ കാണണമല്ല, ഞാൻ ഒരുപാട് പ്രയാസത്തിലാണ് റബ്ബേ. അപ്പോൾ അള്ളാഹ് കേൾക്കും, എൻ്റെ അടിമ എന്നോട് ഇന്നാലിന്ന കാര്യം ചോദിക്കുന്നുണ്ട്, ഇന്നാലിന്ന വിഷമം എൻ്റെ അടിമ എന്നോട് പറയുന്നുണ്ട്, അതിനുള്ള പരിഹാരം ഞാൻ കാണിച്ചു കൊടുക്കും എന്ന് അള്ളാഹു തീർച്ചയായിട്ടും നിങ്ങളെ ദുആക്ക് ഉത്തരം തരും. ഞാൻ പറഞ്ഞതല്ലേ, ഇന്നത്തെ രാവ് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഒന്നാം ആകാശത്ത് ഇറങ്ങി വരുന്നതാണ് ഇന്നത്തെ രാവിൽ. അതുകൊണ്ട് ഈ രാവ് നിങ്ങളൊന്നും പാഴാക്കാതെ അത് ഒരുപാട് ഇബാദത്ത് ചെയ്യുക, കഴിയുന്നവർ ഉറക്കമൊഴിച്ച് ഇബാദത്ത് ചെയ്യുക. നമ്മുടെ കടങ്ങളൊക്കെ വീടാൻ അള്ളാഹു നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഭാഗം നമ്മിലേക്ക് അടുപ്പിച്ച് തരാൻ, അല്ലെങ്കിൽ നമ്മളെ ഭർത്താവിന് ജോലിയില്ല, ആ ജോലി ഉണ്ടായാൽ നമുക്ക് കടങ്ങളൊക്കെ എങ്ങനെയും വീട്ടാമായിരുന്നു. അള്ളാഹു ജോലി നൽകാൻ, ശമ്പളമുള്ള ബർക്കത്തുള്ള ഹലാലായിട്ടുള്ളൊരു ജോലി അള്ളാഹു എൻ്റെ ഭർത്താവിന് കൊടുക്കാൻ, അല്ലെ മക്കൾക്ക് ജോലിയില്ല, എന്തൊക്കെ പ്രയാസമാണ് സഹിക്കുന്നത്, എന്തൊക്കെ വേദനയാണ് നമ്മളെ മനസ്സിലുള്ളത്. ആ വേദനകളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു തീർത്തു തരാൻ ആത്മാർത്ഥമായി ഇന്നത്തെ രാവ് നിങ്ങൾ പാഴാക്കല്ലേ. തീർച്ചയായും ദുആക്ക് ഉത്തരം കിട്ടും. 100% നിങ്ങളെ സകല പ്രശ്നങ്ങളും അള്ളാഹു തീർത്ത് സലാമത്താക്കി തരും, ഉറപ്പാണ്. മനസ്സിൽ നല്ല വിശ്വാസത്തോടെ നല്ല തഖ്വയോട് കൂടി അള്ളാഹുവിലേക്ക് ദുആ ചെയ്തോളൂ. ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടും ഖുർആൻ പാരായണം ചെയ്തിട്ടും സുന്നത്ത് നിസ്കരിച്ചിട്ടും ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ടും നിങ്ങളെ വേദനകളെല്ലാം അള്ളാഹിനോട് തുറന്ന് പറഞ്ഞോളി. ആ ദുആ അള്ളാഹ് തട്ടില്ല ഇൻഷാ അള്ളാഹ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന ഓരോ അമലിനും നീ കുണ്ട റഹ്മാനെ, ഞങ്ങൾ ചൊല്ലുന്ന ദിക്റ് നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങൾ ഓതുന്ന യാസീൻ നീ സ്വീകരിക്കണേ അല്ലാ. ഇന്നത്തെ രാവിൽ ഒരുപാട് അല്ലാ നിന്നിലേക്ക് അമൽ ചെയ്യാൻ ഞങ്ങൾക്കിനി സമയം കൊണ്ട റഹ്മാനെ, ഞങ്ങൾക്ക് അതിനുള്ള ആരോഗ്യവും ആഫിയത്തും നീ കൊണ്ടല്ല നിന്നിലേക്ക് ഇബാദത്തെടുക്കാൻ, നീ പറയുന്നതെല്ലാം ഞങ്ങൾക്ക് ചെയ്യാൻ, തെറ്റിലേക്ക് ഞങ്ങളെ നീ വഴി തെറ്റിക്കല്ലേ അല്ല, തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ ഞങ്ങൾക്ക് മനസ്സ് കൊണ്ട് റഹ്മാനെ, തെറ്റാണ് എന്നത് കണ്ടാൽ അതിൽ നിന്ന് മാറി നിൽക്കാനുള്ള മനസ്സ് നീ കൊണ്ട് റഹ്മാനെ, അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്ത് മാപ്പാക്കി കൊണ്ട് റഹ്മാനെ. ഇന്നത്തെ രാവിലെ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ല. ഒരുപാട് പ്രയാസം പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് റബ്ബെ. കമൻറ്റിലൂടെ ആയിട്ടും വാട്സപ്പിലൂടെ ആയിട്ടും ഓരോ വിഷമങ്ങൾ പറഞ്ഞ് പൊട്ടിക്കരയുന്ന എത്രയോ ഉമ്മമാരുണ്ട്. അവരുടെയൊക്കെ പ്രയാസം നിനക്കറിയാലോ അല്ല. ഇന്നത്തെ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് റബ്ബെ അവരൊക്കെ പ്രയാസങ്ങൾ നീ തീർത്ത് കൊടുക്കണേ അല്ല. മനസ്സമാധാനം കൊടുക്കല്ല, കടമില്ലാത്തൊരു ജീവിതം കൊടുക്ക് റഹ്മാനെ. വീടില്ലാതെ വീടിന് ഒരുപാട് കൊതി മോഹിച്ചു കൊണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. അവർക്ക് നീ ഹലാലായിട്ടുള്ളൊരു മാർഗം വീടുണ്ടാക്കാൻ നീ കാണിച്ചു കൊടുക്ക് റഹ്മാനെ. മനസ്സിന് സമാധാനം കൊടുക്കല്ല, മരണം വരെ സമാധാനത്തോടുള്ളൊരു ജീവിതം തരണേ അല്ല റഹ്മാനെ. മാരകമായിട്ടുള്ള അസുഖത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ല. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ പേരുണ്ട് റഹ്മാനെ. ഞങ്ങൾക്കൊന്നും ഈ നിമിഷം വരെ നീ മാരകമായിട്ടുള്ള അസുഖം തന്നിട്ടില്ല. ഞങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും അസുഖങ്ങൾ ഉണ്ട് എങ്കിൽ അതിനെ പുറത്ത് കളയണേ അല്ല, അതിനെ നീ നശിപ്പിക്കണേ അല്ല റബ്ബേ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഉപ്പ, ഉമ്മ, ആങ്ങളമാർ, ജ്യേഷ്ഠത്തിമാർ, അനിയത്തിമാർ, അമ്മമാർ, ഇച്ചാപ്പാർ, മൂത്താപ്പാർ, വല്യമ്മമാർ, വല്യപ്പമാർ, അയൽവാസികൾ, നാട്ടുകാർ, ഒരുപാട് പേര് ഖബറിലാണ് റഹ്മാനെ.
റബ്ബേ, അവരെയൊക്കെ ഖബർ നീ വിശാലമാക്കി കൊടുക്കല്ല. റബ്ബേ, കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ല. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പുറത്ത് മാപ്പാക്കണേ അല്ല. റബ്ബേ, ഞങ്ങളെയും അവരെയും നീ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ല. റഹ്മാനെ റബ്ബേ, എൻ്റെ ഉപ്പ എൻ്റെ ആങ്ങളൊക്കെ മരണപ്പെട്ടു പോയതാണ് റബ്ബേ. അവരൊക്കെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ല. റബ്ബേ, കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ല. റഹ്മാനെ, സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ല. കണ്ട് കൊതി തീരാതെ മരണപ്പെട്ടു പോയവരാണ് റഹ്മാനായ റബ്ബേ. അവരെ നീ സ്വർഗത്തിൽ കാണിച്ചു തരണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ല. ഒരുപാട് വിഷമം പറയുന്ന എൻ്റെ ഉമ്മമാർ, എൻ്റെ സഹോദരിമാർ, റബ്ബേ, എൻ്റെ വീഡിയോ കൃത്യമായിട്ട് കേൾക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് റഹ്മാനെ. റബ്ബേ, അവരുടെയൊക്കെ പ്രയാസം നീ തീർത്ത് കൊടുക്കണേ അല്ല. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അവർക്കൊക്കെ നീ കൊടുക്കണേ അല്ല. റാഹത്തുള്ള ജീവിതം കൊടുക്ക് റഹ്മാനെ. കടം കൊണ്ടാണ് അവർ വിഷമിക്കുന്നത് എങ്കിൽ ആ കടം വീട്ടാനുള്ളൊരു വഴി നീ, ഹലാലായിട്ടുള്ളൊരു വഴി തന്നെ അവർക്ക് നീ കാണിച്ചു കൊടുക്കല്ല. വീടില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, എന്നും കരഞ്ഞ് പൊട്ടിക്കരയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് റഹ്മാനെ. ഒരുപാട് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് റഹ്മാനെ. അവരെയൊക്കെ മനസ്സിന് സമാധാനം കൊടുക്കണേ അല്ല. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം കൊടുക്കണേ അല്ല. എന്ത് കാര്യത്തിനാണ് അവരെ മനസ്സ് പ്രയാസപ്പെടുന്നത്, ആ പ്രയാസം നീ നീക്കി സമാധാനമുള്ള ജീവിതം കൊടുക്കല്ല റഹ്മാനായ റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ല. ഇന്നത്തെ രാവിലെ ഒരുപാട് അമൽ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് ചെയ്യണേ അല്ല. ഞങ്ങളെ ദുആ ഇന്ന് നീ സ്വീകരിക്കണേ അല്ല. ഇന്നത്തെ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് സകല വിഷമങ്ങളും തീർത്ത് തരണേ അല്ലാ. അമീൻ അമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടും എൻ്റെ ജ്യേഷ്ഠത്തിമാരോടും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ദുആയിൽ ഇന്നത്തെ രാവിലെ എന്നെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി എപ്പോഴും ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. അതുകൊണ്ട് എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയതാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഞാൻ എപ്പോഴും പറയുന്നതാണ്. എൻ്റെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്, എൻ്റെ ആങ്ങളമാർ മരണപ്പെട്ടു പോയവരുണ്ട്. അവരൊക്കെ ഖബർ വിശാലമാക്കാനും അവർക്ക് സ്വർഗം കൊടുക്കാനുമൊക്കെ നിങ്ങളെ ദുആയിൽ പ്രത്യേകമായിട്ട് ദുആ ചെയ്യാം. എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.